നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. Rahul Mamkootathil വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിച്ച നിലപാടും ഇതുവരെയും അദ്ദേഹം ഏത് നിലപാടിലാണ് നിൽക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ അതിൽ നിന്ന് വിഭിന്നമായ ഒരു നിലപാട് സ്വീകരിച്ച് മുൻ കെ പി സി സി അധ്യക്ഷനും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അക്ഷരാർത്ഥത്തിൽ സംരക്ഷിക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം മുതൽ കെ സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇത് നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അതായത് കോൺഗ്രസിനുള്ളിലെ മുതിർന്ന നേതാക്കൾ രണ്ട് തട്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എന്ന് തെളിയിക്കുകയാണ് ഇരുവരുടെയും പ്രതികരണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സസ്പെൻഷൻ തീരുമാനം തന്റെ അറിവോടെയല്ല എന്നായിരുന്നു കെ സുധാകരൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നടപടിയെടുത്ത യോഗത്തിൽ താൻ പങ്കെടുത്തിട്ടില്ല. ഓരോ നേതാക്കൾക്കും അവരുടെ അവരുടെ അഭിപ്രായമുണ്ടാകും. പാർട്ടി എടുത്ത തീരുമാനത്തിനൊപ്പം നിൽക്കും. രാഹുലിന്റെ കാര്യത്തിൽ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ മാറണം, നന്നാവണം, ശൈലി മാറ്റണമെന്നും കെ സുധാകരന്റെ നിർദ്ദേശം. രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കുന്നതിനോട് യോജിക്കുന്നില്ല എന്നും കെ സുധാകരൻ പറഞ്ഞു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ ആവർത്തിക്കുകയാണ് കെ സുധാകരൻ. രാഹുലിനൊപ്പം വേദി പങ്കിടുമെന്നും കെ സുധാകരൻ പ്രതികരിച്ചിരിക്കുകയാണ്. തെളിവുകൾ ഉണ്ടാക്കാൻ ആർക്കും പറ്റും, അത് വിശ്വസിച്ച് രാഷ്ട്രീയ പ്രവർത്തകനെ തളർത്താനില്ല. തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തുകയാണ് ചെയ്യേണ്ടതെന്നും രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരിക്കലും പറയില്ല എന്നും കെ സുധാകരൻ പറഞ്ഞു. രാഹുലിനെ പോലെയുള്ള രാഷ്ട്രീയക്കാരനെ നശിപ്പിക്കാനും തകർക്കാനും നിൽക്കുന്നതിനോട് യോജിപ്പില്ല എന്ന നിലപാട് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് മുന്നോട്ട് വയ്ക്കുകയാണ്. പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം താൻ അറിഞ്ഞിട്ടില്ല എന്ന ഒരു ആ ഒരു പ്രതികരണം അക്ഷരാർത്ഥത്തിൽ നേതൃത്വത്തെ ഒന്നടങ്കം വെട്ടിലാക്കിയിരിക്കുകയാണ്. നടപടിയെടുക്കുന്ന യോഗത്തിൽ താൻ പങ്കെടുത്തിട്ടില്ല എന്നും രാഹുലിന്റെ കാര്യത്തിൽ എന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കെ സുധാകരൻ വ്യക്തമാക്കുകയാണ്. ഓരോരുത്തർക്കും വ്യത്യസ്ത നിലപാടുകളുണ്ടാകും. അതെല്ലാം കാലക്രമേണ ശമിക്കുന്ന പ്രശ്നങ്ങളാണ്. പല കാലങ്ങളായി ഇങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കുകയും അത് മറക്കുകയും പൊറുക്കുകയും ചെയ്തിട്ടുണ്ട്. താൻ പറയുന്നത് തന്റെ മാത്രം നിലപാടാണ്. ഓരോരുത്തർക്കും അവരവരുടെ നിലപാടുകൾ ഉണ്ട് എന്നും കെ സുധാകരൻ പറഞ്ഞു. മാത്രമല്ല, ഈ വിഷയത്തെക്കുറിച്ച് താൻ അന്വേഷിച്ചിരുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ് എന്നും കെ സുധാകരൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. രാഹുൽ കോൺഗ്രസിൽ സജീവമായി രംഗത്ത് വരണമെന്നാണ് ഇത്രയും വിവാദമുണ്ടായിട്ടും കെ സുധാകരൻ പറയുന്നത്. കോൺഗ്രസ് രാഹുലിനെ അവിശ്വസിക്കുന്നില്ല, രാഹുലിനൊപ്പം വേദി പങ്കിടുമെന്നും അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. അതേസമയം കെ സുധാകരന്റെ നിലപാടിനെ തള്ളി രംഗത്തെത്തിയിരിക്കുകയാണ് കെ മുരളീധരൻ. രാഹുൽ നിലവിൽ സസ്പെൻഷനിലാണ്. പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാനോ നേതാക്കളുമായി വേദി പങ്കിടാനോ രാഹുലിന് അനുമതിയില്ല. പാർട്ടിക്ക് കൂടുതൽ നടപടി ഇപ്പോൾ സ്വീകരിക്കാൻ കഴിയില്ല എന്ന് മുരളീധരന്റെ പ്രതികരണം. മാത്രമല്ല, കെ സുധാകരൻ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. വെറുതെ അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടി സി പി എമ്മുകാരും ബി ജെ പിക്കാരും നടത്തുന്ന ഒരു ശ്രമമാണ് ഇതിനു പിന്നിലെന്നായിരുന്നു സുധാകരന്റെ പ്രതികരണം. രാഹുൽ തീർത്തും നിരപരാധിയാണ്. രാഹുലിന് രണ്ട് ചീത്ത പറയണമെന്ന് കരുതി ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ മറുപടി കേട്ടപ്പോൾ തെറ്റുപറ്റിയത് തനിക്കാണെന്ന് തോന്നി. രാഹുലിനെ വിളിച്ച് സംസാരിച്ചു. രാഹുലിന്റെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് രാഹുലിനെ അവിശ്വസിക്കുന്നില്ല എന്നും കെ സുധാകരൻ പറഞ്ഞു. ഇതിൽ നിന്ന് വിഭിന്നമായ നിലപാടാണ് കെ മുരളീധരൻ സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ കഴിവും പ്രാപ്തിയുമുള്ള നേതാവാണെന്നും രാഹുലിനെ സജീവമായി രംഗത്തിറക്കണമെന്നും ജനമനസ്സിൽ സ്ഥാനമുള്ള നേതാവാണ് അദ്ദേഹമെന്നും കെ സുധാകരൻ പറയുമ്പോൾ അതിനെല്ലാം തള്ളുകയാണ് മുതിർന്ന മറ്റു ചില നേതാക്കൾ. ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തിക്കൊടുക്കാൻ സാധിക്കുന്ന പ്രസംഗ വൈഭവമുള്ള കരുത്തനാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നും കെ സുധാകരന്റെ പരാമർശം. രാഹുലിനെ പാർട്ടിക്ക് ആവശ്യമുണ്ട്, പാർട്ടിയിൽ നിലനിർത്തി കൊണ്ടുപോകണമെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും കെ സുധാകരൻ പറഞ്ഞു. എന്തായാലും ലൈംഗികാരോപണത്തിൽ കുരുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്നതയുണ്ട് എന്ന് നേതാക്കന്മാരുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. രാഹുലിനെ സംരക്ഷിച്ചും അനുകൂലിച്ചും കെ സുധാകരൻ സംസാരിക്കുമ്പോൾ കെ സുധാകരനെ തള്ളി കെ മുരളീധരൻ രംഗത്തെത്തുന്നു. മാത്രമല്ല, മറ്റൊരിടത്ത് വി ഡി സതീശന്റെ പ്രതികരണവും അത്തരത്തിൽ തന്നെയാണ്. നിരപരാധി എന്ന് പറയാൻ അന്വേഷണ റിപ്പോർട്ട് വരണമെന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. രാഹുലുമായി നേതാക്കൾ വേദി പങ്കിടരുതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് കെ മുരളീധരൻ. രാഹുലിനെ പ്രചാരണത്തിന് വിളിക്കണോ എന്ന് സ്ഥാനാർത്ഥികൾ തീരുമാനിക്കട്ടെ എന്നായിരുന്നു K P C C president Sunny ജോസഫിന്റെ പ്രതികരണം. വിലക്കിനിടയിലും എന്തായാലും സജീവമായി പ്രചാരണത്തിൽ പങ്കെടുക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കരുതെന്നാണ് നേതാക്കൾ തന്നോട് പറഞ്ഞതെന്നും അത് താൻ അനുസരിക്കുന്നുണ്ടെന്നും പ്രതികരിച്ചുകൊണ്ടാണ് പ്രചാരണ പരിപാടികളിൽ രാഹുൽ സജീവമാകുന്നത്. ഇപ്പോൾ നടക്കുന്നത് തന്നെ എം എൽ എ ആക്കിയവർക്കായുള്ള പ്രചാരണമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാർട്ടിയിലില്ലെന്നായിരുന്നു വിഷയത്തിൽ Muslim League general secretary P M A സലാമിന്റെ പ്രതികരണം. അതേസമയം കെ സുധാകരന്റെ നിലപാടിനെതിരെ കോൺഗ്രസ് മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയും രംഗത്ത് വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ K P C C president suspend ചെയ്തതാണ്. കെ സുധാകരൻ അടക്കം എല്ലാവരും ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണിതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. പാർട്ടിയുടെ നടപടി നേരിടുന്ന വ്യക്തി എങ്ങനെ പരിപാടിയിൽ പങ്കെടുത്തുവെന്നറിയില്ല. ഇക്കാര്യം പരിശോധിക്കേണ്ടത് കെ പി സി സി ആണ്. രാഹുൽ പ്രചാരണത്തിന് ഇറങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കെ പി സി സി ആണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. രാഹുലിൻ്റെതായി പുറത്തുവന്ന ഓഡിയോ സന്ദേശം കേട്ടിട്ടില്ല. കേൾക്കേണ്ട ഏർപ്പാടൊന്നുമല്ലല്ലോ അതൊന്നും. ഓഡിയോ സന്ദേശത്തിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നടപടിയെടുത്തെന്നും ശബരിമല വിഷയത്തിൽ പത്മകുമാറിനും എൻ വാസുവിനുമെതിരെ സി പി എം നടപടിയെടുക്കുമോ എന്നും ചെന്നിത്തല ചോദിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ വിജയം നേടുമെന്നും ചെന്നിത്തല പറഞ്ഞു. എന്തായാലും നേതാക്കന്മാരുടെ പ്രതികരണമൊക്കെ ഈ തരത്തിൽ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ നടത്തിയ പ്രതികരണവും കൂടി നമുക്കൊന്ന് നോക്കാം. ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ യുവതിയുടെ പുതിയ ഓഡിയോ ക്ലിപ്പുകളും ചാറ്റ് സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നതിലായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. പാർട്ടി നേതൃത്വം ഇക്കാര്യത്തിൽ ഏകകണ്ഠമായി തീരുമാനമെടുത്തിട്ടുണ്ടെന്നും ഒരേ കാര്യത്തിൽ രണ്ട് തവണ നടപടിയെടുക്കാൻ പറ്റുമോ എന്നുമായിരുന്നു വി ഡി സതീശന്റെ ചോദ്യം. പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട രാഹുൽ പരിപാടികളിലും സ്ഥാനാർത്ഥി നിർണയത്തിലും വരെ പങ്കെടുക്കുന്നുണ്ട് എന്നതിന് ഇതെല്ലാം സംഘടനാപരമായ കാര്യങ്ങളാണെന്നും കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കണമെന്നുമായിരുന്നു വി ഡി സതീശന്റെ മറുപടി. സംഘടനാപരമായ കാര്യങ്ങൾക്ക് താൻ മറുപടി പറയില്ല, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതാണ്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരെ രണ്ട് തവണ നടപടിയെടുക്കാൻ പറ്റുമോ എന്നും അദ്ദേഹം ചോദിച്ചു. ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. Rahul mankoottam വിഷയത്തിൽ കൂടുതൽ പ്രതികരണത്തിനില്ലെന്നും പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നായിരുന്നു ഷാഫി പറമ്പിൽ പ്രതികരിച്ചത്. പാർട്ടി നടപടി സ്വീകരിച്ചതാണ്, ഇതിൽ കൂടുതൽ പാർട്ടി ചെയ്യേണ്ടതില്ല. കൂടുതൽ പ്രതികരണങ്ങൾ ആവശ്യമെങ്കിൽ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കുമെന്നും ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഗർഭധാരണത്തെ നിർബന്ധിച്ചത് രാഹുലാണെന്നും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും പെൺകുട്ടി പറയുന്നതിന്റെ ശബ്ദരേഖയായിരുന്നു പുറത്തു വന്നത്. ഒപ്പം കുഞ്ഞിനെ വേണമെന്ന് രാഹുൽ പറയുന്ന ചാറ്റും പുറത്തു വന്നിരുന്നു. അവസാന നിമിഷം എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ മാറുന്നതെന്ന് പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നതും ഡ്രാമ അവസാനിപ്പിച്ച് ആശുപത്രിയിൽ പോകണമെന്ന് രാഹുൽ മറുപടി പറയുന്നതും പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിലുണ്ട്. എല്ലാം നിന്റെ പ്ലാൻ അല്ലേ എന്ന് പെൺകുട്ടി രാഹുലിനോട് ചോദിക്കുമ്പോൾ നീ മാനേജ് ചെയ്യുന്നുണ്ടേ മാനേജ് ചെയ്തോ, എനിക്കിതിൽ ഒരു ഇഷ്യൂമില്ല എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. ന്യൂസ് ഡെസ്ക് malayalivartha.